ആറന്മുള വിമാനത്താവളത്തിന്റെ നടപടികളുമായി മുന്നോട്ടു പോകാൻ കെ ജി എസിന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി. വിമാനത്താവളത്തിനായി വീണ്ടും പാരിസ്ഥിതിക പഠനം നടത്താനും ജനഹിത പരിശോധന നടത്താനും മന്ത്രാലയം അനുമതി നൽകി. കോഴിത്തോടിന്റെ ഒഴുക്ക് ഉറപ്പാക്കും വിധം റൺവേയുടെ ഘടന മാറ്റണമെന്നും മന്ത്രാലയം നിർദ്ദേശിച്ചു. അനുമതി നൽകിക്കൊണ്ടുള്ള യോഗത്തിന്റെ മിനിറ്റ്സ് റിപ്പോർട്ടറിന് ലഭിച്ചു.
വിമാനത്താവള പദ്ധതിയുമായി മുന്നോട്ടു പോകാനുള്ള മാർഗരേഖയിൽ മൂന്ന് കാര്യങ്ങളാണ് കേന്ദ്ര വനപരിസ്ഥിതി മന്ത്രാലയം നിർദ്ദേശിക്കുന്നത്. ഒന്ന്, പദ്ധതി പ്രദേശത്ത് വീണ്ടും പാരിസ്ഥിതിക ആഘാത പഠനം നടത്തണം. രണ്ട്, ജനഹിത പരിശോധന നടത്തണം. മൂന്ന്, പദ്ധതി പ്രദേശത്തു കൂടി കടന്നുപോകുന്ന കോഴിത്തോടിന്റെ ഒഴുക്ക് തടസ്സപ്പെടാത്ത വിധത്തിൽ റൺവേയുടെ മാർഗരേഖ മാറ്റി നിശ്ചയിക്കണം. ഇവയെ അവലംബിച്ച് പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നതിനാണ് കേന്ദ്ര വനപരിസ്ഥിതി മന്ത്രാലയത്തിന്റെ പരിസ്ഥിതി സമിതി അനുമതി നൽകിയത്. ഒപ്പം പദ്ധതിക്കുള്ള അനുമതി റദ്ദാക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ച് പ്രതിരോധ മന്ത്രാലയത്തോടും കേന്ദ്ര വനപരിസ്ഥിതി മന്ത്രാലയം വിശദാംശങ്ങൾ ആരായും. വിമാനത്താവള പദ്ധതിയുടെ നടത്തിപ്പുകാരായ കെ ജി എസ് നൽകിയ വിശദീകരണങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് പദ്ധതിയുമായി മുന്നോട്ടു പോകാനുള്ള മാർഗരേഖ കേന്ദ്ര വനപരിസ്ഥിതി മന്ത്രാലയം തയ്യാറാക്കിയത്. മൂന്ന് കാര്യങ്ങളിലായിരുന്നു വിശദീകരണം ആവശ്യപ്പെട്ടത്. ഒന്ന്, ആറന്മുള വിമാനത്താവള പദ്ധതിയുടെ പാരിസ്ഥിതികാനുമതി സുപ്രീം കോടതി റദ്ദാക്കിയ സാഹചര്യം. രണ്ട്, പദ്ധതിക്കെതിരായ ഹരിത ട്രൈബ്യൂണൽ വിധി. മൂന്ന്, പദ്ധതിക്കെതിരായ പരാതികളിന്മേലുള്ള മറുപടി. ഇവയ്ക്ക് കെ ജി എസ് നൽകിയ വിശദീകരണങ്ങൾ തൃപ്തികരമാണെന്നും മിനിറ്റ്സിൽ മന്ത്രാലയത്തിന്റെ പരിസ്ഥിതി സമിതി വ്യക്തമാക്കുന്നുണ്ട്. പദ്ധതി പ്രദേശത്ത് നടത്താനിരിക്കുന്ന പാരിസ്ഥിതിക ആഘാത പഠനവും ജനഹിത പരിശോധനയുമാകും ഇനി ആറന്മുള വിമാനത്താവളത്തിന് നിർണായകമാവുക. ഒപ്പം രാഷ്ട്രീയത്തിനാണോ അതോ സാങ്കേതിക വശത്തിനാണോ കേന്ദ്ര സർക്കാർ പ്രാധാന്യം നൽകുക എന്നതും. ദില്ലിയിൽ നിന്നും ക്യാമറമാൻ ഷിജു പട്ടുവത്തിനൊപ്പം അരുൺ നാരായൺ, REPORTER.